വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് എങ്ങനെ സ്വന്തമായിട്ടൊരു sterling silver jewellery business ആരംഭിക്കാമെന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു ബിസിനസ് ഇത്രയധികം ലാഭകരമാകുന്നത് എന്നും നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വളരെ കുറഞ്ഞ ഒരു മുതൽ മുടക്കിലും അതുപോലെ തന്നെ മുതൽ മുടക്ക് ഇല്ലാതെയും ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് ആരംഭിക്കാൻ സാധിക്കും. Sterling silver jewellery business എന്നത് തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ശുദ്ധമായ വെള്ളിയും അതുപോലെ തന്നെ ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം മറ്റ് ലോഹങ്ങളും ചേർത്ത് നിർമ്മിക്കുന്ന ആഭരണങ്ങൾ വിൽക്കുന്ന ഒരു ബിസിനസ്സാണ്. സ്വർണ്ണത്തെ അപേക്ഷിച്ച് വിലക്കുറവായതുകൊണ്ട് തന്നെ ഇത് സാധാരണക്കാർക്ക് കൂടുതൽ താങ്ങാനാവുന്നതും അതുപോലെ തന്നെ വിവിധ ഡിസൈനുകളിൽ നിർമ്മിക്കാൻ വളരെ എളുപ്പവുമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഓൺലൈൻ സ്റ്റോറുകൾ, സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ്, ഫിസിക്കൽ ഷോപ്പുകൾ എന്നിവയിലൂടെയെല്ലാം ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് വിൽക്കാൻ സാധിക്കും. കേരളത്തിലെ യുവജനങ്ങളും അതുപോലെ തന്നെ ഫാഷൻ പ്രേമികളുമൊക്കെ സ്റ്റെർലിംഗ് സിൽവർ ആഭരണങ്ങൾ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നവരാണ്. ടൂറിസം മേഖലയിലും വിവാഹങ്ങൾ പോലെയുള്ള പരിപാടികളിലുമൊക്കെ ഈ ആഭരണങ്ങൾക്ക് വലിയ ആവശ്യകതയുണ്ട്. തുടക്കത്തിൽ നിങ്ങൾക്കിത് റീസെല്ലിംഗ് നടത്തിക്കൊണ്ട് ആരംഭിക്കാൻ പറ്റും. അതായത് നിങ്ങൾ പ്രോഡക്റ്റ് വാങ്ങി വെക്കേണ്ട ആവശ്യമില്ല. അതിനെക്കുറിച്ചെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ സംസാരിക്കാം. എന്തുകൊണ്ടാണ് ഈ ഒരു ബിസിനസ് വളരെ ലാഭകരമാകുന്നത് എന്നും എന്തുകൊണ്ടാണ് വളരെയധികം സ്റ്റാർട്ടപ്പുകൾ ഈ മേഖലയിലേക്ക് വരുന്നത് എന്നും നമുക്ക് ആദ്യം മനസ്സിലാക്കാം. sterling silver jewellery മാർക്കറ്റ് എന്ന് പറയുന്നത് പതിനായിരം കോടി രൂപയുടേതാണ്. ഇന്ത്യയിൽ ഇന്ന് ആയിരത്തിലധികം സ്റ്റെർലിംഗ് സിൽവർ ബ്രാൻഡുകൾ ലാഭകരമായിട്ട് തന്നെ ഈ ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട്. മറ്റൊരു കാരണം ഇതിൻ്റെ ടാർജറ്റ് പ്രേക്ഷകരാണ്. ഇതിൽ എഴുപത് ശതമാനം വിൽപ്പനയും വളരെ ചെറുപ്പക്കാരായ ആളുകളിൽ നിന്നുമാണ് വരുന്നത്. സാധാരണ ആഭരണങ്ങൾക്ക് ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ പ്രോഫിറ്റ് ലഭിക്കുമ്പോൾ ഇതിന് ഓൺലൈനിൽ വിൽക്കുമ്പോൾ ഇരുന്നൂറ് ശതമാനം വരെ നിങ്ങൾക്ക് ലാഭം നേടാൻ സാധിക്കും. ഉദാഹരണത്തിന് അഞ്ഞൂറ് രൂപ വിലയുള്ള ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ അതിന് മുകളിലോ വിൽക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു നേട്ടം. ഈ ഒരു പ്രോഡക്റ്റ് അൻപത്തിയഞ്ച് ശതമാനം ആളുകളും വാങ്ങുന്നത് അവരുടെ സ്വന്തം ഉപയോഗത്തിന് വേണ്ടി ആയിരിക്കില്ല, മറിച്ച് മറ്റൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഇതിന് നല്ല സ്വീകാര്യതയുണ്ട്. പ്രോഡക്റ്റുകൾ വളരെ ചെറുതായതുകൊണ്ട് തന്നെ മറ്റുള്ളവരിലേക്ക് ഇത് എളുപ്പം അയച്ചു കൊടുക്കാനും സാധിക്കും. സ്വർണം പോലെ തന്നെ വെള്ളിയും ഒരാസ്തിയായിട്ടാണ് പലരും കണക്കാക്കപ്പെടുന്നത്. സാധാരണ ആഭരണങ്ങൾ വേഗത്തിൽ കേടാകുമ്പോൾ സ്റ്റെർലിംഗ് സിൽവറിന് അതിൻ്റെ തിളക്കം അത്ര പെട്ടെന്ന് നഷ്ടപ്പെടില്ല. സ്വർണവുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ പോലും വെള്ളിയുടെ വളർച്ച സ്വർണത്തേക്കാൾ കൂടുതലാണ്. നിങ്ങളീ ഒരു ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വെള്ളി പ്രധാനമായും നാല് തരത്തിലുണ്ട്. ആദ്യത്തേത് എയ്റ്റ് ഹൺഡ്രഡ് സിൽവർ ജ്വല്ലറിയാണ്. അതിന് എൺപത് ശതമാനം ശുദ്ധിയുണ്ട്. അതിന് മുകളിലുള്ളത് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് സിൽവർ ജ്വല്ലറിയാണ്. അതിന് തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ശുദ്ധിയുണ്ട്. ഇതിനെയാണ് നമ്മൾ പലപ്പോഴും sterling silver jewellery എന്ന് വിളിക്കുന്നത്. ഇതിന് മുകളിലുള്ളത് തൊള്ളായിരത്തി അൻപത്തിയെട്ടാണ്. അതിന് തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനം ശുദ്ധിയുണ്ട്. ഇതിനെ ബ്രിട്ടാനിയ എന്നാണ് വിളിക്കുന്നത്. ഏറ്റവും ടോപ്പിലുള്ളത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. അതിന് തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം ശുദ്ധിയുണ്ട്. ഇതിനെ ഫൈൻ അല്ലെങ്കിൽ പ്യുവർ സിൽവർ എന്നും വിളിക്കുന്നുണ്ട്. നിങ്ങൾ സ്വന്തമായി ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഏത് ഉൽപ്പന്നമാണ് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് എന്ന് കൃത്യമായി അറിഞ്ഞിരിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഒരിക്കലും എല്ലാത്തരം ജ്വല്ലറികളും നിങ്ങൾ ഒന്നിച്ച് വാങ്ങി വെക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ വാങ്ങി വെച്ചാൽ നിങ്ങളുടെ പണവും ഇൻവെസ്റ്റ്മെൻറ്റും അതോടൊപ്പം നിങ്ങളുടെ സമയവും എല്ലാം വെറുതെ പാഴായി പോകും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന വെള്ളി ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു റിപ്പോർട്ട് അനുസരിച്ച് ബ്രേസ്ലെറ്റുകൾ മുപ്പത്തിനാല് ശതമാനം വിറ്റഴിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കമ്മലുകൾ ഇരുപത്തിയാറ് ശതമാനം വിറ്റഴിക്കപ്പെടുന്നുണ്ട്. മൂന്നാമതായിട്ട് വളകളാണ്. നാലാമതായിട്ട് നെക്ലേസുകളാണ്. അതിന് പിന്നാലെ മോതിരങ്ങളാണ് വിറ്റഴിക്കപ്പെടുന്നത്. ആളുകൾ എപ്പോഴും വിചാരിക്കുന്നത് മോതിരങ്ങളാണ് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് എന്നാണ്. പക്ഷേ ബ്രേസ്ലെറ്റുകളാണ് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത്. ഈ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമായി ഉൽപ്പന്നങ്ങൾ വാങ്ങി സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. ചില വിതരണക്കാർ നിങ്ങൾക്ക് എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ചിത്രങ്ങൾ നൽകും. അവർ ദിവസവും നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള പ്രോഡക്റ്റുകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് അവരുമായി ചേർന്ന് നിങ്ങളുടെ സിൽവർ ജ്വല്ലറി ബിസിനസ് എളുപ്പത്തിൽ ആരംഭിക്കാൻ സാധിക്കും. അവർ നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് ആയിരം രൂപയ്ക്കാണ് നൽകുന്നത് എങ്കിൽ നിങ്ങൾക്കത് രണ്ടായിരം രൂപയ്ക്കോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ വിൽക്കാൻ സാധിക്കും. ഇത്തരം സെല്ലേഴ്സ് ഇന്ത്യയിൽ ധാരാളമുണ്ട്. ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ ഡീറ്റെയിൽസ് കിട്ടും. ചാറ്റ് ജി ടി പി പോലെയുള്ള എ ഐ ടൂളുകളുടെ സഹായത്തോടു കൂടി അട്രാക്റ്റീവായിട്ടുള്ള ഒരു ബ്രാൻഡ് നെയിം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിനുശേഷം ക്യാൻവ പോലെയുള്ള വെബ്സൈറ്റുകൾ ഉപയോഗിച്ച് ഒരു ലോഗോ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. സൗജന്യമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കളെയും ഫാമിലി മെമ്പേഴ്സിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യാം. അവിടെ ദിവസവും നിങ്ങളുടെ പ്രോഡക്റ്റുകളുടെ ചിത്രങ്ങളും മറ്റ് വിവരങ്ങളും എല്ലാം നിങ്ങൾ പങ്കുവയ്ക്കണം. സോഷ്യൽ മീഡിയയിൽ ആകർഷകമായിട്ടുള്ള റീൽസുകളും ചിത്രങ്ങളുമൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ട് കസ്റ്റമേഴ്സിനെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ആകർഷിക്കാൻ പറ്റും. വിതരണക്കാർ നിങ്ങൾക്ക് നൽകുന്ന ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ സ്വന്തമായിട്ട് പ്രോഡക്റ്റ് വാങ്ങി റീൽസുകൾ ചെയ്തിടാം. അത് കുറച്ചുകൂടി അട്രാക്റ്റീവ് ആയിരിക്കും. ഇനി നിങ്ങൾക്ക് വെബ്സൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ നിരക്കിൽ അഞ്ഞൂറ് രൂപ നിരക്കിലേക്ക് നിങ്ങൾക്ക് ചെറിയ രീതിയിൽ വെബ്സൈറ്റുകൾ ആദ്യം ചെയ്യാം. പിന്നീട് നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ രീതിയിലുള്ള വെബ്സൈറ്റുകൾ ഉണ്ടാക്കാവുന്നതാണ്. ഇനി ബിസിനസ് വളർത്തുന്നതിന് വേണ്ടി ഇൻഫ്ലുവൻസേഴ്സിനെയും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്നും നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്നും കരുതുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.